ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love the Quran Masters Club അവതരിപ്പിക്കുന്ന ഖുർആനിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റാജിയ തയ്യിൽ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സൂറത്തുൽ ഹുമസ എന്ന അധ്യായമാണ്. 104-ാമത്തെ അധ്യായവും 9 വചനങ്ങളും മക്കി സൂറത്തിൽപ്പെടുന്നതുമായ ഒരു സൂറത്താണ് സൂറത്തുൽ ഹുമസ എന്നത്. ഈ സൂറത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രാരംഭ കാലത്ത് നബിയെയും സഹാബത്തിനെയും ഉപദ്രവിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ചില ആളുകൾ അറബി ഗോത്രങ്ങൾക്കിടയിൽ സജീവമായിരുന്നു. ഉബയ്യത്ത് ബിൻ ഖലഫിനെ പോലെ, വലീദ് ബിൻ മുഗീറയെ പോലെ, ഉമയ്യത്ത് ബിൻ ഖലഫിനെ പോലെ ചില ആളുകൾ ഇവർക്കിടയിൽ പ്രധാനികളായിരുന്നു. ഇവർ അറബികൾക്കിടയിൽ വളരെ സമ്പന്നതയിൽ നിൽക്കുന്നവരായിരുന്നു. ഒട്ടകങ്ങളും തോട്ടങ്ങളും ആടുമാടുകളും യഥേഷ്ടം ഇക്കൂട്ടർക്കുണ്ടായിരുന്നു. ഇവരുടെ ഈ പരിഹാസത്തിന് ലഭിക്കുന്ന ശിക്ഷയുടെ മുന്നറിയിപ്പെന്നോണമാണ് അള്ളാഹു ഈ ഒരു സൂറത്ത് ഇറക്കിയിട്ടുള്ളത്. ഈ ഒരു സൂറത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് സ്വഭാവ സംസ്കരണ ശുദ്ധി വരുത്തിയില്ലെങ്കിൽ ലഭിക്കാവുന്ന ശിക്ഷയുടെ ഗൗരവത്തെക്കുറിച്ച് ലോകത്തിലുള്ള ഓരോ മനുഷ്യനും മുന്നറിയിപ്പെന്നോണമാണ് ഈ സൂറത്തിലുള്ള ഓരോ ആയത്തും കടന്നു പോകുന്നത്. ഇസ്ലാം വിരോധിച്ച ഒരു സ്വഭാവ ദുർഗുണമാണല്ലോ ഈബത്ത് എന്ന് പറയുന്നത്. ഈ ഈബത്തിൽ പെടുന്നതാണ് കുത്തിപ്പറയുകയും പരിഹസിക്കുകയും കുറവാക്കുകയും ചെയ്യുന്നത്. നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ചെയ്യുന്നവർ പോലും അവരുടെ സംസാരത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു സ്വഭാവം കടന്നു വരാറുണ്ട്. നാം പോലും അതിനെ വളരെ നിസാരമായാണ് തള്ളിക്കളയാറുള്ളത്. ഇങ്ങനെയുള്ളവർക്ക് ഒരു മുന്നറിയിപ്പെന്നാണം, ഒരു ഓർമ്മപ്പെടുത്തൽ എന്നോണമാണ് അള്ളാഹു ഈ ഒരു സൂറത്തിൽ പറയുന്നത്.
വൈലുൻ എന്ന വാക്കുകൊണ്ടാണ് ഈ ഒരു അധ്യായം ആരംഭിക്കുന്നത്. വൈലുൻ എന്നത് വമ്പിച്ച ശിക്ഷയും നാശവുമാണ് അർത്ഥമെങ്കിലും നരകത്തിലെ കടുത്ത ശിക്ഷ ലഭിക്കുന്ന ഒരു വാദിയാണ് വൈലുൻ എന്നത് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. നാം മുമ്പ് സമ്പന്നരായ ചില അറബികളെക്കുറിച്ച് പറഞ്ഞുവല്ലോ. അവർ അവരുടെ സമ്പത്ത് നല്ല മാർഗത്തിലോ സാധുക്കൾക്കോ ഒന്നും കൊടുക്കാതെ അതവർ ഭദ്രമായി കൂട്ടിവെച്ച് അത് കുറഞ്ഞു പോകുമോ എന്ന ഭയത്താൽ അത് എണ്ണി നോക്കുക പതിവാക്കിയിരുന്നു. ഇങ്ങനെയുള്ളവരുടെയും ശിക്ഷയെക്കുറിച്ചും അള്ളാഹു ഈ ഒരു അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ളവരിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ സംസാരത്തിൽ പറഞ്ഞുവല്ലോ ഈ ഒരു സൂറത്തിന് സൂറത്തുൽ ഖുത്തമ എന്ന പേരും കൂടി പറയപ്പെടുന്നുണ്ടെന്ന്. വമാ അദ്റാകമൽ ഖുത്തമ എന്നൊരു ആയത്ത് ഈ സൂറത്തിലുണ്ട്. വളരെ ഗൗരവമുള്ള വരാനിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച്, അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോഴെല്ലാം വമാ അദ്റാക, നിനക്കെന്തറിയാമെന്നൊരു ചോദ്യം, അതൊരു ഖുർആനിന്റെ ശൈലിയാണ്. അതുപോലെ തന്നെ ഖുത്തമ എന്നത് നിനക്കെന്തറിയാമെന്നൊരു ചോദ്യം അള്ളാഹു ഇതിൽ പറയുന്നുണ്ട്. നാറുള്ള എന്നാണ് അതിൽ അള്ളാഹു കൊടുക്കുന്ന മറുപടിയും. തൊലിയും മാംസവും തുളച്ചു കയറി ഉള്ളിലേക്ക് കയറി ചെന്ന് ഹൃദയാന്തരങ്ങളിലേക്ക് കയറി ചെന്ന് കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിയാണ്, ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അഗ്നിയാണ് നരകം എന്നത്. നരകം മരണമില്ലാത്തൊരു ലോകമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ശിക്ഷ മരണത്തോടു കൂടി അവസാനിക്കുമെന്നൊരു വിചാരം നരകവാസികൾക്കും ഉണ്ടാവുകയില്ല. കാരണം മരണമില്ലെങ്കിൽ അതിനൊരു തുടർച്ചയുണ്ടാകുമല്ലോ. അതിൽ നിന്ന് ഓരോ നരകവാസികളും രക്ഷപ്പെടുവാൻ ശ്രമിക്കുമ്പോഴെല്ലാം അതിൻ്റെ വാതിലുകൾ ഊക്കന്മാരായ കാവൽക്കാർ കൊട്ടിയടക്കപ്പെടുകയും ചെയ്യും. നാം ഊഹിക്കുന്നതിലും അപ്പുറമായിരിക്കും ആ ഒരു തീയുടെ ചൂടും കത്തിജ്വലിക്കുന്ന ആ ഒരു അഗ്നിയുടെ ഭയാനകതയുമെല്ലാം. നാം നിസ്സാരമായി കാണുന്ന നമ്മുടെ നാവിനാലുള്ള ഈ ഒരു പാകപ്പിഴവിൻ പോലും നരകത്തിലേക്ക് എത്തിച്ചേരുന്ന ദൗർഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. അള്ളാഹുവേ, നീ സ്വർഗത്തിലേക്ക് കടക്കുന്ന, സന്തോഷത്തോടു കൂടി സ്വർഗത്തിലേക്ക് കടക്കുന്ന സജ്ജനങ്ങളിൽ നാഥ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.